ദയവ് ചെയ്തിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ അങ്ങനെ ട്രേഡിങ്ങിനെ കുറിച്ചോ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഫണ്ട് ഉണ്ടാക്കി തരുന്നതിനെ കുറിച്ചോ ഒരു ക്ലാസ്സും നടത്തുന്നില്ല. ഹായ്, ഞാൻ casac benjali. ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യാൻ കാരണം വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ പേര് casac benjali എന്ന പേരിലും അതുപോലെ തന്നെ വല്ല അറബിക് നെയിമിലൊക്കെ ആയിട്ട് പലതരത്തിലുള്ള എൻ്റെ ഫോട്ടോയും എൻ്റെ DP ഒക്കെ വെച്ചുകൊണ്ടുള്ള ഫേക്ക് പ്രൊഫൈലുകളിൽ നിന്ന് നിങ്ങൾക്ക് ഫേസ്ബുക്കിലും Instagram ഇലൊക്കെ പലതരത്തിലുള്ള മെസ്സേജുകളും വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. ഒരുപാട് ആളുകൾ എനിക്ക് പലതരത്തിലുള്ള സ്ക്രീൻഷോട്ടുകൾ അയച്ചു തന്നിട്ടുണ്ട്. ഇത് താഴെ കാണുന്ന നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള മെസ്സേജുകളാണ് അതിനകത്ത് വരുന്നത്. അപ്പോൾ ChatGPT ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം അവർ malayalam ത്തിലുമൊക്കെ മറുപടി തരുന്ന രീതിയിൽ തന്നെയാണ് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറയുന്നത്. പല ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാനും ട്രേഡിങ്ങിനെ കുറിച്ച് ക്ലാസ് ആണെന്ന് പറയുന്നു. അതുപോലെ തന്നെ ട്രേഡിങ്ങിനെ കുറിച്ച് ക്ലാസ് പേയ്മെന്റ് ചോദിക്കുന്ന രീതിയിലൊക്കെ വരുന്നുണ്ട്. പലരും അതിനകത്ത് ഞാനാണെന്ന് വിചാരിച്ച് ജോയിൻ ചെയ്യുന്നുണ്ട്. ദയവ് ചെയ്തിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ അങ്ങനെ ട്രേഡിങ്ങിനെ കുറിച്ചോ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഫണ്ട് ഉണ്ടാക്കി തരുന്നതിനെ കുറിച്ചോ ഒരു ക്ലാസ്സും നടത്തുന്നില്ല. ഞാൻ business strategist ആണ്. ആളുകളുടെ ബിസിനസ്സുകൾ ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കൺസൾട്ടിങ് പ്രോസസ്സാണ് ഞാൻ ചെയ്യാറുള്ളത്. അത് വളരെ പിന്നെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട ട്രെയിനിങ് പ്രോഗ്രാമുകളാണ്. അത് ഞങ്ങളുടെ ഒഫീഷ്യലായിട്ടുള്ള അക്കൗണ്ടുകളും sales എക്സിക്യൂട്ടീവും കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ തന്ന് Benjali Academy എന്ന് പറയുന്ന കമ്പനിയുടെ, പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാത്രമേ ഞങ്ങൾ പേയ്മെൻറ്റ് ചോദിക്കാറുള്ളൂ. ഞങ്ങളുടെ ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ ഫീസ് ഞങ്ങൾ ഒഫീഷ്യലായിട്ട് ഞങ്ങളുടെ ഒഫീഷ്യൽ അക്കൗണ്ടിലേക്ക് മാത്രമേ, HDFC ബാങ്കിന് ഞങ്ങളുടെ ഒഫീഷ്യൽ അക്കൗണ്ടിലേക്ക് മാത്രമേ പേയ്മെൻറ്റ് ചോദിക്കാറുള്ളൂ. ഞങ്ങൾ ഇത്തരത്തിലുള്ള ഒരു ട്രേഡിംഗ് കോഴ്സും നടത്തുന്നില്ല. ഒരു തരത്തിലുള്ള പ്രോഗ്രാമുകളും ഞങ്ങൾ ഈ രീതിയിൽ ചെയ്യുന്നുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും പേരിലോ എൻ്റെ പേര് തന്നെയുള്ള ഫേക്ക് അക്കൗണ്ടുകളിൽ നിന്ന് മെസ്സേജ് വന്നു കഴിഞ്ഞാൽ അതിലൂടെ നിങ്ങൾ ജോയിൻ ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിന് ഞാൻ ഉത്തരവാദിയായിരിക്കില്ല. ദയവ് ചെയ്തിട്ട് അത്തരം ഫേക്ക് അക്കൗണ്ടുകളോട് റെസ്പോണ്ട് ചെയ്യുന്നതും ഫ്രണ്ട് ആവുന്നതും ഒക്കെ നിർത്തണമെന്നും കൂടെ റിക്വസ്റ്റ് ചെയ്യുന്നു. റിപ്പോർട്ട് അടിക്കണം, ബ്ലോക്ക് ചെയ്യാൻ റിക്വസ്റ്റ് ചെയ്യണമെന്നും കൂടെ ഞാൻ അപേക്ഷിക്കുകയാണ്. ഇതെല്ലാവരും ശ്രദ്ധിക്കുക. അത്തരത്തിലുള്ള ധാരാളം ഫിനാൻഷ്യൽ ഫ്രോഡ് ആക്ടിവിറ്റി നടക്കുന്നത് കൊണ്ട് തന്നെ ഇത്തരം ഫ്രോഡ് ആക്ടിവിറ്റികളിൽ പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് എല്ലാവരോടും വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. Thank you. ഞാൻ casac benjali.